നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിലമ്പൂരിൽ നിന്നാണ് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ ഒരു ചെറിയൊരു അനുഭവം ഉണ്ടായി. ഈ അനുഭവം ഒരു പക്ഷേ കേൾക്കുന്നവർക്ക് നിസ്സാരമായിരിക്കാം, എന്നാൽ ഒരുപാട് ആൾക്കാർക്കത് പ്രയോജനപ്പെടുമെന്നൊരു തോന്നൽ. മറ്റൊന്നുമല്ല, ഈ കവറ് കണ്ടോ? ഇതൊരു കവറാണ്. എന്തിൻ്റെ കവറാ? മുത്താറി കേട്ടില്ലേ, നമ്മുടെ കുട്ടികൾക്കൊക്കെ അരച്ചു കൊടുക്കണ മുത്താറി പൊടി. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റിൻ്റെ ഒരു ചെറിയൊരു ഭാഗമാണിത്. ഇത് ഏതാ കമ്പനി, എന്താ ഏതാണെന്ന് വ്യക്തമാക്കാത്തതിന് കാരണം, ഞാൻ ഈ ഒരു പാക്കറ്റ് നമ്മുടെ സമീപ പ്രദേശത്തുള്ള ഒരു കടയിൽ നിന്ന്, ഒരു പലചരക്ക് കടയിൽ നിന്ന് ഞാൻ മേടിച്ചു. മേടിച്ചിട്ട് ഇത് ഞാൻ എന്ത് ചെയ്തു, അത് കൊണ്ടുവന്ന് അരിച്ചു. അരിച്ചു നോക്കിയപ്പോൾ നിറയെ പുഴുക്കളാണ്. ഈ പുഴുക്കൾ ഉള്ള ഈ ഒരു മുത്താറിപ്പൊടീൻ്റെ പാക്കറ്റ് നമ്മുടെ സ്നേഹാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു 3-4 കുട്ടികൾക്ക് ഇത് അരച്ചു കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഇത് വേവിച്ച് നമ്മൾ മുത്താറി പാലൊക്കെ ഒഴിച്ച് അവർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചെറിയൊരു കുട്ടികളുടെ ആവശ്യമായതുകൊണ്ട്, അല്ലെ അവർക്ക് ആപത്ത് വരുമെന്നൊരു തോന്നലുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നതിന് കാരണം. അപ്പോൾ ഇത് ഞാൻ അരിച്ചെടുത്തു. എടുത്തു നോക്കിയപ്പോൾ നിറയെ പുഴുക്കളാണ്, കുറിഞ്ചാത്തനുണ്ട്, മാറാല പോലെ പുഴുക്കുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കടയിൽ തിരിച്ചു കൊണ്ടുകൊടുത്തു. അപ്പോൾ അതിൻ്റെ കൂടാണിത്. പിന്നെ എനിക്ക് തോന്നിയത്, ഇതൊന്ന് ജനങ്ങളുടെ ഇടയിൽ, പബ്ലിക്കിൻ്റെ ഇടയിൽ ഒന്ന് അറിയണമല്ലോ, അറിയിക്കണമല്ലോ, ഇല്ലെങ്കിൽ ഒരുപാട് പേര് പെട്ടുപോകാൻ സാധ്യതയുണ്ട് എന്ന് തോന്നിയപ്പോൾ പിന്നെ ആ കടയിൽ പോയിട്ട് ഞാൻ ആ പാക്കറ്റ് കൊടുത്ത സ്ഥാനത്തിന് കാശ് 45 രൂപ ഇതിൻ്റെ വില എൻ്റെ നിന്ന് മേടിച്ചത്. അപ്പോൾ ഞാനത് അര കിലോൻ്റെ ഒരു പാക്കറ്റാണ് കേട്ടോ. അപ്പോൾ തിരിച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ ഈ ആ കൊടുത്ത് കാശ് മേടിച്ചു 45 രൂപ. വന്നതിന് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷെ കൊടുത്തു പോയല്ലോ ആ പാക്കറ്റ്, ഇല്ലെങ്കിൽ അതിൻ്റെ പാക്കറ്റ് അടക്കമാണ് ഞാനത് കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പാക്കറ്റ് ഒരു കഷ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞ വേറെ മറ്റൊന്നുമല്ല, നമ്മുടെ കുഞ്ഞു കുട്ടികൾ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ് മുത്താറി. ഇത് ഞാനായതുകൊണ്ട് അരിച്ചു. ചില ആളുകൾ, പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾ, ഒരു പക്ഷേ അരിച്ചേക്കില്ല. കാരണം ആ സമയം കൂടി അവർക്ക് അരിക്കാൻ അറിയില്ലായിരിക്കാം, അല്ലെങ്കിൽ അരിക്കാൻ വെച്ചിട്ട് അതൊന്നും ചിന്തിച്ചിട്ടുണ്ടാവില്ല. എന്തായാലും അതൊരു കാരണമായിട്ട് ഞാൻ എടുക്കുകയാണ്. ഞാൻ അരിച്ചത് കൊണ്ടാണല്ലോ അതിൽ പുഴുക്കൾ നിറയെ ഉണ്ട്, നിറയെ അങ്ങനെ നുരഞ്ഞു പൊന്തുക. അപ്പം സംഭവം മറ്റൊന്നുമല്ല, ഈ പാക്കറ്റിൻ്റെ 2025 വരെ അതിൻ്റെ കാലാവധി ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം. അപ്പോൾ അതിൻ്റെ അർത്ഥം 2000-ലോ 2022-ലോ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞിട്ട് കമ്പനി തിരിച്ചെടുത്ത പാക്കറ്റുകളാണ് ഇത്.
ആ പാക്കറ്റിലെ അവരുടെ ആ ഡേറ്റ് അതൊന്ന് മായ്ച്ച് കളഞ്ഞിട്ട് വീണ്ടും റീപ്രിൻ്റ് അടിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ കൂടി വീണ്ടും അതിൻ്റെ തീയതി മാറ്റി പ്രിൻ്റ് ചെയ്ത ഒരു പാക്കറ്റാണെന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ കുട്ടികൾ കഴിച്ചാൽ അതിലുണ്ടാവുന്ന മാരകമായ വിഷാംശം അല്ലെങ്കിൽ എത്രയോ മുമ്പ് പാക്ക് ചെയ്ത പൊടിച്ച് വെച്ച സാധനമാണെന്നുള്ളത് നമുക്ക് ബോധ്യമായല്ലോ. അപ്പോൾ ഇത് ഞാൻ വേണമെങ്കിൽ ഉപഭോക്തൃ കോടതിയിൽ പോയി അതിൻ്റെ പിന്നാലെയൊക്കെ സൈക്കിളെടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് 50,000 1 ലക്ഷം രൂപയോ എന്തെങ്കിലുമൊക്കെ മാനനഷ്ടം അല്ലെങ്കിൽ സമയനഷ്ടം സാമ്പത്തിക നഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പക്ഷേ പാസ്സാക്കിയിരിക്കാം. പക്ഷേ ആ കാശിൻ്റെ പിന്നാലെ പോയിട്ട് ആ ഒരു നക്കാപ്പിച്ച പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇത് പറയാൻ ഉദ്ദേശിച്ചത്. ഇനി ഒരു ആളുകൾക്കും ഇതുപോലെ വരരുത്. എന്ത് സാധനം ആര് എടുക്കുകയാണെങ്കിലും കടയിൽ പോയി നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ തീയതി നോക്കുക മാത്രമല്ല, കാരണം ആ തീയതി ഇതേപോലെ പറ്റിക്കപ്പെടാം. കാലാവധി കഴിഞ്ഞ പാക്കറ്റുകളാണ് എല്ലാം കമ്പനി തിരിച്ചെടുക്കും. എന്നിട്ട് വീണ്ടും അവർ മായ്ച്ചിട്ട് അതിന് മുകളിൽ പുതിയ തീയതി അടിക്കും. അപ്പോൾ അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കേസിൽ ഒതുക്കുകയല്ല ചെയ്യേണ്ടത്. എൻ്റെയൊക്കെ ഭാഷയിൽ പറയുകയാണെങ്കിൽ പച്ചയ്ക്ക് കൊളുത്തണം അങ്ങോട്ട് ആ കട, ഏത് കമ്പനി ആയിക്കോട്ടെ, ഫാക്ടറി ആയിക്കോട്ടെ, കുടിൽ വ്യവസായം ആയിക്കോട്ടെ. അത് കുട്ടികളുടെ കാര്യമായതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ, വലിയ ആൾക്കാരുടെ പ്രശ്നമല്ല എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്തുള്ള പലചരക്ക് കടയിൽ ഇതുപോലെ ഉപയോഗശൂന്യമായ സാധനങ്ങൾ, കേടുവന്ന സാധനങ്ങൾ, പാക്കറ്റ് സാധനങ്ങളും അല്ലാത്തതൊക്കെ തന്നെ പുഴുക്കുത്തുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആ കടക്കാരെ പറഞ്ഞ് മനസ്സിലാക്കുക, പത്താൾ കേൾക്കെ അവരെ അങ്ങോട്ട് ഇൻസൾട്ട് ചെയ്യുക. അങ്ങനെ നാണം കെടുത്തുമ്പോൾ ഇവന്മാർക്ക് മനസ്സിലാവും. കാരണം കടയിൽ ആളുണ്ടാവില്ല. കാരണം എന്ത് സാധനം വിറ്റാൽ അത് കൊടുത്താലും ആളുകൾ മേടിക്കും എന്നുള്ള വിശ്വാസം കൊണ്ടാണ് പലരും ഇതിനെ നമ്മളാരും പറയില്ല. കാരണം എന്താ, സാധാരണ ചെറിയ കടകളൊക്കെ ആകുമ്പോൾ നമ്മളൊക്കെ എന്ത് ചെയ്യും? സാധാരണ ചെറിയ കടകളൊക്കെ ആകുമ്പോൾ നമുക്ക് കടം കിട്ടുമല്ലോ. അപ്പോൾ നമ്മളിതിൻ്റെ ന്യൂനതകൾ വന്ന് ചൂണ്ടിക്കാട്ടിക്കഴിഞ്ഞാൽ അവർ നമുക്ക് കടം തരാതിരിക്കുമോ എന്ന് ഭയന്നിട്ട് സാധാരണക്കാരായ ആളുകളൊന്നും തന്നെ ഇതിനെക്കുറിച്ചൊന്നും പരാതിപ്പെടാൻ തയ്യാറല്ല. എവിടെയും പോവില്ല, എവിടെ അടുത്തും പരാതി കൊടുക്കില്ല. പോലീസ് സ്റ്റേഷനിലാവട്ടെ, അല്ലെങ്കിൽ ഉപഭോക്തൃ കോടതി ആവട്ടെ, അല്ലെങ്കിൽ കടക്കാരോട് തന്നെ പറയില്ല. കാരണം എന്താണ്? ഏയ് മിണ്ടാണ്ട് നിൽക്കും. കാരണം എന്താ, നമ്മൾക്കൊരു വീണ്ടും ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കടം കിട്ടും. പക്ഷെ നമ്മളെ പറ്റിക്കപ്പെടുകയാണ് അല്ലെങ്കിൽ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മൾ ആ കടയിൽ തന്നെ പോയിട്ട് സാധനങ്ങൾ മേടിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ആദ്യമൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം കയ്യിൽ കാശുണ്ടാകുമ്പോൾ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, എന്ത് വേണമെങ്കിലും മേടിക്കാൻ, ഇനി അത് കേട് വന്നാൽ പോട്ടെ, വലിച്ചെറിഞ്ഞ് വേറെ ഒന്ന് മേടിക്കാം എന്നൊക്കെ ചിന്തിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു 10 രൂപയാണെങ്കിലും ശരി, 1 രൂപയാണെങ്കിലും ശരി, അതിനെ വില മതിക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു അത്ര ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഓരോ മനുഷ്യനും കാശുണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ആ കാശുണ്ടാക്കുമ്പോൾ അത് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാര്യമായിട്ട് ജീവിക്കണത്. അപ്പോൾ ഭക്ഷണത്തിനായിട്ട് ജീവിക്കുക എന്നുള്ളത് കഴിക്കാനായിട്ട് ജീവിക്കുക എന്നുള്ളതല്ല, ജീവിക്കാൻ വേണ്ടി കഴിക്കുന്നവരാണ്. അപ്പോൾ നമ്മൾക്ക് കഴിക്കുന്ന സാധനം എന്തു തന്നെ ആയിക്കോട്ടെ, നല്ല പലചരക്ക് സാധനങ്ങളാവട്ടെ, അല്ലെങ്കിൽ പച്ചക്കറികളാവട്ടെ, അതുപോലെ അല്ലെങ്കിൽ ഫ്രൂട്ട്സുകളാവട്ടെ, പഴവർഗ്ഗങ്ങളാവട്ടെ, അങ്ങനെ എന്തുമാവട്ടെ, നല്ലത് മേടിക്കുക, നല്ലത് കഴിക്കുക. അത് ആരായാലും കേടുവന്നതാണെങ്കിൽ ആ കേട് വന്നാണ് ഇപ്പോൾ ഹോട്ടൽ ഭക്ഷണം ആയിക്കോട്ടെ, അത് നല്ല ഭക്ഷണം ഇല്ലാത്ത കാശ് കൊടുത്ത് 500 200 300 ബില്ലാക്കി വരുമ്പോൾ നമുക്ക് നല്ല ഭക്ഷണം തരേണ്ടത് അവരുടെ മര്യാദയാണ്, അവരുടെ മാന്യതയാണ്. അപ്പോൾ ചില ആളുകൾ ചില ഹോട്ടലുകളിലൊക്കെ തുപ്പി കൊടുക്കുന്നതായിട്ടൊക്കെ വിവരമുണ്ട്, രുചി കൂടാനാണ് അത്രേ. തുപ്പി കൊടുത്തു കഴിഞ്ഞെങ്കിൽ ചില ഹോട്ടലുകൾ, മിക്ക ഹോട്ടലുകളിലും ചില ഒരു മതവിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. അപ്പോൾ അവരതിനെ ഇങ്ങനെ കാർക്കിച്ച് തുപ്പും, എന്നിട്ട് ഇളക്കും. അപ്പോൾ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക സ്വാദ് കൂടും എന്നാണ് ചില ആളുകളുടെ കണ്ടുപിടുത്തം. അതുപോലെ തന്നെ അത് ദൈവികമായ രീതിയിൽ ആ ഒരു സംഭവമാണത്രേ. എന്തായാലും അതിന് രുചി കൂടാനും അതുപോലെ പവിത്രമായ ഭക്ഷണമാക്കി മാറ്റുക എന്നൊക്കെയാണ് അതിൻ്റെ സങ്കല്പങ്ങൾ. എന്തായാലും ഇത്തരം ചെറ്റത്തരം അല്ലെങ്കിൽ ഇത്ര തന്തയില്ലായ്മത്തരം ചെയ്യുന്ന ഏത് ഹോട്ടലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏത് പലചരക്ക് കടയാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഏത് പഴവർഗ്ഗക്കടയാണെങ്കിലും ശരി, തൊട്ടടുത്തുള്ളതാവട്ടെ അല്ലാത്ത സൂപ്പർ മാർക്കറ്റുകളാവട്ടെ, എവിടെ ആയിക്കോട്ടെ, നമ്മൾ ചോദ്യം ചെയ്യണം, പ്രതികരിക്കണം നമ്മൾ. അല്ലാണ്ട് കിട്ടിയത് മേടിച്ച് വേഗം പോയി വീട്ടിൽ പോയി നക്കാൻ വിചാരിച്ചരുത്. കാരണം നമ്മൾക്ക് ചിലപ്പോൾ രോഗങ്ങളുണ്ടാവില്ലായിരിക്കാം, പക്ഷെ നമ്മുടെ കുഞ്ഞു കുട്ടികൾ, വീട്ടിലെ കുട്ടികൾ, ഈ കുട്ടികൾക്കാണല്ലോ നമ്മളിത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് എന്ത് ഭക്ഷണമാണെങ്കിലും നമ്മൾ നല്ലത് കഴിക്കാൻ ശ്രമിക്കുക, നല്ലത് മേടിക്കാൻ ശ്രമിക്കുക. കാരണം ഓസിനല്ല, വെറുതെ തരികയല്ലല്ലോ അവർ, ആണോ? അവർ ചിലപ്പോൾ ചാരിറ്റി എന്നുള്ള രീതിയിൽ വെച്ചോളൂ ഒരു പാക്കറ്റ് എന്ന് പറഞ്ഞാൽ തരികയാണോ? അല്ല, നമ്മൾ കാശ് കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നല്ല സാധനം നമുക്ക് കടക്കാർ തരേണ്ടത് അവൻ്റെ മര്യാദ തന്നെയാണ്. ഇതിന് ഒരു നിയമം തന്നെയുണ്ട്, ഒരു വകുപ്പ് തന്നെയുണ്ട് നമുക്ക് ഈ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമ്മുടെ സാധാരണ ജനങ്ങളിൽ നിന്നും നികുതി അടച്ചിട്ട് ആ നികുതി പണം കൊണ്ട് മാമുണ്ണുന്ന ഒരു വിഭാഗം ഉദ്യോഗസ്ഥരാണിവർ. ഇവരെ സർക്കാരാണ് നിയോഗിക്കുന്നത്. ഇവരൊക്കെ എന്തെടുക്കാൻ ചോദിച്ചാൽ പോയി നോക്കാം, കടന്നുറങ്ങുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർ ക്യാരം ബോർഡ് കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ചെസ്സ് കളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ തന്നെ ആവട്ടെ, ഇത്രയും ജില്ലകളിലുള്ള അല്ലെങ്കിൽ ഇത്രയും ഈ കടകളിലുള്ള എത്രയോ സ്ഥാപനങ്ങളുണ്ട്. എവിടെയും ഒരു അന്വേഷണമൊന്നുമില്ല. എവിടെയെങ്കിലും ആരെങ്കിലും ഷവർമ്മ കഴിച്ചു, 10 ആൾക്കാർ മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ഓടിപ്പോകും പത്രക്കാരും ടിവിക്കാരും ഒക്കെ പാടെ കൂടിയിട്ട് പോകും. ചത്ത് കഴിഞ്ഞിട്ട് അടിയന്തരം കഴിഞ്ഞിട്ടാണ് ഇവന്മാർ ചിലപ്പോൾ പോവുക. അപ്പോൾ അതുകൊണ്ട് ഈ വകുപ്പിനെ കൂടുതൽ വിശ്വസിക്കേണ്ടതില്ല. കാരണം അവർ നല്ല രീതിയിലാണെങ്കിൽ ഇവിടെ ഒരു കടകളിലും ഒരു മായം കലർന്ന ഒരു ഭക്ഷണവും ഇവിടെ വിൽക്കില്ല. കാരണം ഇതിനൊക്കെ സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥയുടെ ഭാഗമായിട്ട് ഇവർക്ക് സ്വാധീനം ചെലുത്തപ്പെടുന്ന ആളുകളാണ്. ഇപ്പോൾ ഒരു ഈർക്കിരി പാർട്ടീൻ്റെ നേതാവ് പറയുകയാണ്, അവിടെ അന്വേഷിക്കണ്ട, അവിടെ ഞാൻ എന്ത് തെമ്മാടിത്തരായിക്കോട്ടെ, അന്വേഷിക്കണ്ട, നമ്മുടെ ആളാ എന്ന് പറയും. അപ്പോൾ അതേപോലെ തന്നെയാണ് പോലീസ് സ്റ്റേഷനിലൊക്കെ. ഇപ്പോൾ ഏയ് ഒന്നും കുഴപ്പമില്ല, SIനോടും CIനോടൊക്കെ പറയുകയാണ്, ഏയ് ഒന്നും അറിയണ്ട, നമ്മുടെ ആളാ, ഇല്ലെങ്കിൽ കൂടുതൽ വർത്തമാനം പറഞ്ഞാൽ തന്നെ അടുത്ത് മേലേക്ക് വിട്ടാ എന്ന് ഈ വിവരം വിദ്യാഭ്യാസം ഇല്ലാത്ത ചോക്കളി രാഷ്ട്രീയ നേതാവ് പറയുകയാണ്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ച് ഉള്ള ആ ഉദ്യോഗസ്ഥന്മാരാവട്ടെ, അതേപോലെ തന്നെ നിയമപാലകരാവട്ടെ, ഇവരൊക്കെ വെറും നോക്കുകുത്തികളാണ് പലപ്പോഴും. കാരണം ഇതുപോലുള്ള സംഭവങ്ങൾ ഇപ്പം നമ്മൾക്ക് വെറുതെ ഒന്ന് നിലമ്പൂരിൽ തന്നെ നമുക്കൊന്ന് കറങ്ങി അടിച്ച് നോക്കാം. ഇപ്പോൾ ഭക്ഷ്യസുരക്ഷാ വകുപ്പാവട്ടെ, പോലീസാവട്ടെ, ഇവരൊക്കെ അനുവാദത്തോടിയിട്ട് എല്ലാവരും കൂടി ചേർന്ന് ചില കടകളിലോ ഹോട്ടലിലോ ഒന്ന് കയറി നോക്കൂ, ചീഞ്ഞളിഞ്ഞ ഭക്ഷണങ്ങളായിരിക്കും. അടുക്കളയിലാവട്ടെ വൃത്തിഹീനമായ പെരിച്ചാഴിയും എലിയും, അതുപോലെ ബംഗാളികൾ, അന്യസംസ്ഥാന തൊഴിലാളികൾ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ അതിഥി തൊഴിലാളികൾ എന്ന ഓമനപ്പേരിട്ടിട്ടാണ് ഇവന്മാരെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത്. അത് രാഷ്ട്രീയ തന്ത്രമാണ്. രാഷ്ട്രീയക്കാരുടെ അവർക്ക് വോട്ട് കിട്ടാനും അവരെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ട് വോട്ട് ചെയ്യിക്കാൻ വേണ്ടിയുള്ള തന്ത്രം കൊണ്ടാണ് ഇത്രയും വലിയ ആതിഥ്യ മര്യാദ കൊടുത്തിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം കടലമുട്ടായി തൊട്ടിട്ട് അല്ലെങ്കിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ, ഉപയോഗ സാധനങ്ങൾ ഉണ്ടാക്കുന്നതിലും പാക്ക് ചെയ്യുന്നതിനും ഒക്കെ തന്നെ ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിൽ കൂടുതലും. ഇതിൽ പലർക്കും 75% ആളുകൾക്കും വൃത്തിയില്ല, അവർ കുളിക്കില്ല, അവരാണ് ഈ ഹോട്ടലിലെ തൊഴിലാളികളും. അപ്പോൾ അതുകൊണ്ട് അവർ ചിലപ്പോൾ മൂത്രമൊഴിക്കും ഭക്ഷണത്തിൽ, രുചി കൂടാനാണ് അത്രയും, അല്ലെങ്കിൽ ചിലപ്പോൾ തുപ്പുമായിരിക്കാം. അതുപോലെ തന്നെ അവർ പലതും ചെയ്യും. അവർ അത്രയ്ക്കും വൃത്തിയില്ലാത്ത ഒരു വിഭാഗം ആളുകളിൽപ്പെട്ടതാണ് അന്യസംസ്ഥാനത്ത്. പല മലയാളികളായുള്ള ആൾക്കാർ, അവർ ഹിന്ദുസ് ആവട്ടെ, മുസ്ലിം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, അവരൊക്കെ കുളിക്കും നേരാവണമെങ്കിലും. കാരണം കുറച്ചെങ്കിലും കുളിക്കും. ചില ഒരു തരം രാഷ്ട്രീയക്കാർ മാത്രമേ കൂടുതൽ വൃത്തിയും വെടുപ്പും കുളി നാമജപവും ഒന്നും ഇല്ലാത്തത് ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും നേരാവണ്ണം വൃത്തിയും വെടുപ്പും അന്തസ്സും അഭിമാനവും അല്ലെങ്കിൽ വിദ്യാഭ്യാസവും അല്ലെങ്കിൽ സംസ്കാരവും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്തിന് എല്ലാ സംഭവവും ഉണ്ടാവും. മനസ്സിലാവുണ്ടോ? അവർക്ക് വകതിരിവുണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ അവർക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാനും പെരുമാറാനും ഒക്കെ അറിയാം. എന്നാൽ ചില ആളുകൾ അന്യ സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്നിട്ട് ആളുകൾ ഒരു കാൽ ഭാഗം ആളുകൾ ഡീസൻ്റ് ആട്ടോ. എനിക്ക് തന്നെ അറിയാം, നമ്മുടെ സ്നേഹാലയത്തിൽ തന്നെ ധാരാളം ആൾക്കാർ വന്ന് സഹായം ചോദിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ അവർ നമ്മൾ ഏൽപ്പിക്കുന്ന പണി അത്ര ആത്മാർത്ഥമായിട്ടാണ്. ഒരുപക്ഷെ മലയാളികൾ പോലും ഇത്രയും സ്നേഹത്തോടെ ആത്മാർത്ഥമായി ചെയ്യില്ല, അത് വേറെ സത്യം. എന്നാൽ 75% ആളുകളും ഈ തൊഴിലാളികളാണ്. നമ്മുടെ ഹോട്ടൽ ഫീൽഡ് അടക്കമുള്ള എല്ലാത്തിലും ഏത് ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടോ അതിലെല്ലാം തന്നെ ആ ഒരു കൈ ഈ ആൾക്കാരാണ്. ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും ഒറീസയിൽ നിന്നും ഒക്കെ വന്ന് കൂടിയ ആളുകളാണ് ശരിക്കും ഇവരൊന്നും തന്നെ നേരാവണ്ണം വൃത്തിയില്ലാത്ത ശുദ്ധിയില്ലാത്ത ആളുകളാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇങ്ങനൊന്നും ആരും അങ്ങനെ പറയുണ്ടാവില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അംഗീകരിക്കില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ആരോ അങ്ങനെ ഇങ്ങനെ മറ്റേ മറിച്ച് നോക്കുക. പക്ഷെ നമുക്ക് ഈ വിമർശനങ്ങൾ എപ്പോഴും പൊൻതൂവലുകളായതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ ആരെന്തെങ്കിലും വിമർശിച്ചു പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും പറയും ഞാൻ വായ തുറന്ന്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് പ്രതികരണശേഷിയുള്ള ആളുകളായതുകൊണ്ട് നമ്മൾക്കത് വിഷയമല്ല. പാവപ്പെട്ട ആളുകളാണെങ്കിൽ അത് പേടിച്ചു ഓടും, അയ്യോ ഇത് നമുക്കെതിരെ ആഞ്ഞടിക്കുന്നുണ്ട്, സൈബർ ആക്രമണം എന്നൊക്കെ പറയും. നമുക്ക് സൈബർ ആക്രമണമോ അല്ലെങ്കിൽ മറ്റേ എന്ത് പ്രശ്നം വന്നാലും നമുക്ക് മണ്ണാങ്കട്ട എന്ന് പറയും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയുക. കാരണം എന്താണ്, നമ്മുടെ ഭാഗത്ത് ശരിയുണ്ട് എന്നൊരു തോന്നലുള്ളത് കൊണ്ടാണ് നമ്മൾ പലതും വിളിച്ച് പറയാൻ മടിക്കാത്തത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുമക്കൾ, പൈതങ്ങൾ വിഷമടിച്ച ഭക്ഷണങ്ങൾ, പച്ചക്കറികൾ ഇതൊന്നും കഴിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുക. ഇപ്പോൾ ഞാൻ നമ്മുടെ സ്നേഹാലയത്തിലാവട്ടെ നമ്മുടെ വീട്ടിലാവട്ടെ നമ്മളൊക്കെ തന്നെ ചീരയായാലും ശരി, കോളിഫ്ലവർ ആണെങ്കിലും ശരി, പച്ചമുളകാണെങ്കിൽ തക്കാളി ആണെങ്കിലും എല്ലാം നമ്മളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. കഴിയുന്ന പോലെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് കഴിയുന്ന കുറച്ച് ഭൂമിയുള്ളൂ, അതിനനുസരിച്ച് നമ്മളത് ചെടിച്ചട്ടിയായിട്ടും അല്ലാതെയും ഒക്കെ ആയിട്ടും നമ്മളതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുപോലെ എല്ലാവരും അവരുടെ ടെറസിലാണെങ്കിൽ കുറച്ച് മെനക്കെടണം, കുറച്ച് കഷ്ടപ്പെടണം, കുറച്ച് വേർപ്പൊഴുക്കണം. നമ്മളിങ്ങനെ മേലാണെങ്കിൽ കുറേ കാശുണ്ടല്ലോ ഇങ്ങനെ വെറുതെ ഇരുന്ന് നക്കിയിരിക്കാലോ, സൂക്കേട് വന്ന് വേഗം ചത്തു കൊടുക്കുന്നതിന് മുമ്പേ നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് വേണ്ട രീതിയിലുള്ള ഇത്തരം പച്ചക്കറികളും മറ്റും നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാം. വാഴ കൃഷി മരുന്നടിക്കാതെ പഴം കഴിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെ വീടുകളിലും ഇനി മുതൽ ചീരയാണെങ്കിൽ ശരി, മരച്ചീനിയാണെങ്കിലും ശരി, അതുപോലെ പയറാണെങ്കിലും ശരി, പയറെല്ലാം മത്തൻ കുമ്പളങ്ങ എല്ലാം നമുക്ക് തന്നെ കൃഷി ചെയ്ത് നമ്മുടെ മക്കൾക്ക് വിഷരഹിത ഭക്ഷണം, പച്ചക്കറി ആയോണ്ട് എല്ലാം നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് തന്നെ കഴിക്കാം. ഒരു അസുഖം ഉണ്ടാവില്ല. നമ്മളിപ്പോൾ 40 വയസ്സോ 50 വയസ്സിനുള്ളിൽ നമ്മൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഒരു ആയുസ് 70 വയസ്സ് വരെ അല്ലെങ്കിൽ 80 വയസ്സ് വരെ, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ബോണസ് കിട്ടുകയാണെങ്കിൽ 100 വയസ്സ് വരെയൊക്കെ നമുക്ക് ഈ ഭൂമിയിൽ പലതും ചെയ്യാൻ സാധിക്കും, നല്ല നല്ല സൽക്കർമ്മങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇത് നമ്മൾ പരമാവധി ഒന്ന് പ്രചരിപ്പിക്കുക. കാരണം നമ്മൾ യവനായിക്കോട്ടെ, എത്ര വലിയ ഉദ്യോഗസ്ഥനാവട്ടെ, ഏത് ഗവൺമെൻറ് ആവട്ടെ, ഇവനൊന്നും തന്നെ പാവപ്പെട്ട മനുഷ്യനെ നന്നാക്കാനോ അവരൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്ന ഭരണാധികാരികളല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതിൽ ഇപ്പോൾ നമ്മൾ 10 പേരുണ്ടെങ്കിൽ അതിലൊരു 2 പേരെ മാത്രമേ നല്ല സത്യം ധർമ്മ നീതിമാന്മാരായ ധർമ്മിഷ്ഠരായ ഉദ്യോഗസ്ഥരുള്ളൂ എല്ലാ വകുപ്പുകളിലും. ബാക്കി 8 പക്ക ക്രിമിനലുകളും അല്ലെങ്കിൽ തെമ്മാടികളും രാഷ്ട്രീയ ഗുണ്ടകളും രാഷ്ട്രീയക്കാരുടെ ചട്ടകങ്ങളും അല്ലെങ്കിൽ ഇങ്ങനെ തെണ്ടി തെമ്മാടി മക്കളാണ്. മനസ്സിലുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഈ 2% അല്ലെങ്കിൽ 20% ആളുകൾ മാത്രമേ ഉള്ളൂ ദേശസ്നേഹം, രാജ്യം അല്ലെങ്കിൽ രാജ്യസ്നേഹം, മനുഷ്യസ്നേഹം, സഹജീവി സ്നേഹം എന്നൊക്കെ പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് നടക്കുന്നവർ. അവരെ എന്ത് കിട്ടും? ബാക്കി ഭൂരിപക്ഷം വരുന്ന ആളുകൾ ഇവർ ഒറ്റപ്പെടുത്തും സമൂഹത്തിൽ. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. ഇക്കാര്യം എപ്പോഴും ഒന്ന് ശ്രദ്ധയിൽ വയ്ക്കുക. നമ്മൾ എന്ത് ഭക്ഷണം മേടിക്കുകയാണെങ്കിലും ശരി, ഇപ്പോൾ ഒന്നും വേണ്ട, കായ വറുത്തത് നമ്മൾ നല്ല ചൂടോട് കൂടിയിട്ടൊക്കെ ഉണ്ടാക്കുന്ന കായ വറുത്തത് മേടിക്കുന്നത് നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ നല്ല നല്ല സാധനങ്ങൾ ചോദിച്ച് മേടിക്കുക. അല്ലാത്തതൊക്കെ നമ്മളെ പറ്റിക്കപ്പെടുന്നുണ്ടെന്നുള്ള ബോധം ഓരോ ഉപഭോക്താവും ചിന്തിക്കുക.
ഏത് കടയിലാവട്ടെ എല്ലാ സ്ഥലങ്ങളിൽ ചെന്നാലും നമുക്ക് ചീഞ്ഞളിഞ്ഞതൊക്കെ ഇട്ട് വരും. എന്നിട്ട് നല്ലത് അവർ മാറ്റി വയ്ക്കും. മനസ്സിലുണ്ടോ? അങ്ങനെ എല്ലാത്തിലും സർവത്ര മായമാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇറച്ചിയിലാവട്ടെ, ഇപ്പോൾ ഞാൻ ഇറച്ചി കഴിക്കുന്ന ആളല്ല എങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് നേരിട്ട്. കാരണം ഒരു അറവുശാലയിൽ പോകുമ്പോൾ അതിനെ മാംസം ഇങ്ങനെ നിൽക്കുന്ന ഒരു പ്രത്യേക ഒരു കെമിക്കൽ സാധനമുണ്ട്, ബ്ലഡ്, ഒരു ചുമന്ന സാധനം, ഒരു മഷി പോലത്തെ, ഇതെടുത്തിട്ട് ഈ ഇറച്ചീൻ്റെ മേലെ തേച്ച് വെക്കുക. അപ്പോൾ എന്താണ്, ഈ ചോരയോ കിനിയുന്ന അല്ലെങ്കിൽ ബ്ലഡ് കിനിയുന്ന ആ ഒരു മാംസം ഇപ്പം അറുത്ത് കൊണ്ടുവന്ന് വെച്ച പോലെ ഉണ്ട് എന്നുള്ള രീതിയിൽ കവിരത്ത് വ്യാഖ്യാനമാണത്. ഇതുപോലെ മത്സ്യത്തിലാവട്ടെ അല്ലെങ്കിൽ മുട്ടയിലാവട്ടെ എല്ലാം സർവത്ര മായമാണ്. ഈ മായം കഴിച്ചിട്ട് കൂടുതൽ അറ്റാക്ക് വന്നിട്ടും അല്ലെങ്കിൽ പലതരത്തിലുള്ള ഉദരരോഗങ്ങൾ വന്നിട്ടുമാണ് ഓരോരുത്തരും മരണപ്പെടുകയാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് നമ്മൾക്കിപ്പോൾ അതിന് വേറൊരു കാരണം കൂടി മരിക്കാനും ക്ഷീണം വരാനുള്ള കാരണം നമ്മുടെ ഇതുണ്ടല്ലോ, നമ്മുടെ കോവിഡ് വാക്സിൻ. ഈ കോവിഡ് വാക്സിൻ അടിച്ച ആൾക്കാർക്കൊക്കെ തന്നെ ഇപ്പോൾ നോക്കിക്കോളൂ, എല്ലാവരും ഉടനടി ഓരോരുത്തരും മരിച്ചു വീഴും. ഇനി എല്ലാവരും മരിച്ചു വീഴും. ഇതിന് കാരണക്കാരാരാണ്? ആരായാലും ശരി, അതിന് എതിരെ ആ മുഖം നോക്കരുത്, രാഷ്ട്രീയം നോക്കരുത്. മനസ്സിലുണ്ടോ? എവനായാലും ശരി, അതിന് കാരണക്കാർ കമ്പനിയായിട്ടോ ഫാക്ടറി ആയിട്ടോ ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഗവൺമെൻറ് ആണെങ്കിൽ പോലും നമ്മൾ ചോദ്യം ചെയ്യുക തന്നെ വേണം. അങ്ങനെ നമ്മുടെ ഇടയിൽ ഇതുപോലെ മരണങ്ങളോ എന്തെങ്കിലും വയ്യായികയോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട തക്കതായ നഷ്ടപരിഹാരം നമ്മൾ ചോദിച്ച് മേടിക്കണം. അത് മനസ്സിലാവുണ്ടോ? അത് ഇവൻ്റെ ഒന്നും അവരുടെ തന്തേൻ്റെ ഭാഗം നമ്മൾക്ക് എടുത്തു തരുന്ന ഔദാര്യമല്ല. അത് ഓരോ പൗരൻ്റെയും ഓരോ ഭാരതീയൻ്റെയും കടമയാണ്, നമ്മുടെ അവകാശമാണെന്നുള്ള തിരിച്ചറിവാണ്. ഇതുപോലെയായിരിക്കണം നമുക്ക് ചുറ്റുമുള്ള എന്ത് ഉൽപ്പന്നങ്ങൾ, എന്ത് വസ്തു വാങ്ങുകയാണെങ്കിലും, തുണികളാട്ടെ വസ്ത്രശാലയിൽ പോയാലും ശരി, ഒക്കെ കക്കലും കള്ളത്തരവും പറ്റിക്കലുമാണ്. മനസ്സിലുണ്ടോ? ഹോട്ടൽ ഫീൽഡാണെങ്കിൽ പ്രത്യേകിച്ച്, അതുപോലെ പലചരക്ക് കടയിലാണെങ്കിൽ ഇപ്പം അതിലും വേറെ ഏറ്റവും മോശമായ സാധനങ്ങൾ നമ്മൾക്ക് തന്ന് കാശുണ്ടാക്കുന്ന ഒരു പ്രത്യേക രീതിയിലുള്ള സിദ്ധി നേടിയ, കഴിവ് നേടിയ ആളുകളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അപ്പോൾ അതുകൊണ്ട് ഈ കള്ളനാണയങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ പരമാവധി നല്ല ഭക്ഷണങ്ങൾ, അതിന് കഞ്ഞി ഒരു ചെറുപയറേ ഉള്ളൂ, അല്ലെങ്കിൽ വെറും ഒരു പയറുപ്പേരിയേ ഉള്ളൂ വെച്ചാൽ ആ പയറിൽ മായം കലരാത്ത പയറ് കഴിക്കണമെന്ന്, അത് നല്ല കഞ്ഞി, ആ അരിയിൽ വരുന്ന മായങ്ങൾ, അതിൽ വരുന്ന വിഷാംശങ്ങൾ എല്ലാം നമ്മൾ മനസ്സിലാക്കുക. അതിനനുസരിച്ച് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക്, പൈതങ്ങൾക്ക്, നമ്മുടെ കുടുംബത്തിലെ ആളുകൾക്കൊന്നും തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടി പരമാവധി മാക്സിമം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ ഈ സന്ദേശം നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഇതും പരമാവധി ഷെയർ ചെയ്യണം. ഓക്കെ, എല്ലാവർക്കും നിലമ്പൂർ സ്നേഹാലയത്തിൻ്റെയും അതുപോലെ എൻ്റെയും വിനീതമായ നമസ്കാരം. ശുഭദിനം പ്രിയമുള്ളവരെ, നമസ്കാരം.